എല്ലാവർക്കും നമസ്കാരം. മഴവില്ല് എത്ര മനോഹര കാഴ്ചയാണ്. പക്ഷേ മഴവില്ല് കാണണമെങ്കിൽ മഴമേഘവും വെയിലും വേണം. മഴയും വെയിലും വിപരീതങ്ങളെന്ന് നാം കരുതുന്നു. അതുകൊണ്ട് തന്നെ ജീവിതം കൊണ്ട് മനോഹാരിതയുടെ മഴവില്ല് വിരിയിക്കുവാൻ നമുക്ക് കഴിയണം. ശരിക്കും വിപരീതങ്ങളുടെ ആകത്തുകയല്ലേ നമ്മുടെ ജീവിതവും? സുഖവും ദുഃഖവും ഇരുളും വെളിച്ചവും കണ്ണീരും പുഞ്ചിരിയും എല്ലാം ഇടകലർന്നു വരും. ഈ ലോകത്തെ ഏറ്റവും മനോഹാരിതയുള്ള ചിരി ഏതാന്ന് ചോദിച്ചാൽ ഈ നിറ കണ്ണുകളോടെ ചിരിക്കുന്ന ചിരി. അതിനേക്കാൾ മനോഹാരിത എന്തിനുണ്ട് ഈ ലോകത്ത്? സാഹചര്യങ്ങൾ വ്യത്യസ്തമായിക്കൊള്ളട്ടെ, അതിനെ നേരിടാനും അഭിമുഖീകരിക്കാനും നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് പറയുന്നത്, life is journey of happiness and sadness. വിഖ്യാത മനഃശാസ്ത്രജ്ഞനായ കാൾ യുങ്ങിന്റെ സുന്ദരമായൊരു കോട്ടുണ്ട്, the word happiness would lose its meaning if it were not balanced by sadness. സന്തോഷം മൂലം ഉന്മാദത്തിന് അടിമപ്പെട്ട് തകർത്ത് കളയാനുള്ളതല്ല ഈ ജീവിതം. സങ്കടം മൂലം വിഷാദപ്പെട്ട് നിരാശയ്ക്ക് അടിമപ്പെടുവാനുള്ളതുമല്ല ഈ ജീവിതം. ഇതിനെ രണ്ടിനെയും ബാലൻസ് ചെയ്യാനാണ് നാം പഠിക്കേണ്ടത്. വൈകാരികതകളെ നേരിടാൻ പഠിക്കുമ്പോഴാണ് ശരിക്കും നമ്മൾ ജീവിതം പഠിക്കുന്നത്. സംഗീത ആസ്വാദനവും മനുഷ്യവികാരവും തമ്മിലുള്ള ഒരു ചർച്ചയിൽ ഫ്രാങ്ക് ഓഷ്യൻ എഴുതുന്നുണ്ട്, when you are happy you enjoy the music, when you are sad you understood the lyrics. അതായത് ഏതവസ്ഥയിലും നിനക്ക് സംഗീതം ആസ്വദിക്കാൻ കഴിയും. നമ്മൾ സന്തോഷത്തിലായിരിക്കുമ്പോൾ അതിൻ്റെ മ്യൂസിക്, അതിൻ്റെ ആഴത്തിലേക്ക് നീ കടക്കുക. ഇനി ഹൃദയം നിറയെ വേദനയുമായിട്ടാണോ അത് കേൾക്കാൻ വരുന്നത്? അതിൻ്റെ വരികൾ സൃഷ്ടിക്കുന്ന ആശ്വാസത്തിലേക്ക് എത്തിച്ചേരുക. ശരിക്കും ഇവിടെ ഈ സംഗീതം നമ്മുടെ ജീവിതമാണ്. സന്തോഷം വരുമ്പോൾ അതിനെ സമീപിക്കേണ്ട ഒരു തലമുണ്ട്, ദുഃഖം വരുമ്പോൾ അതിനെ സമീപിക്കേണ്ട ഒരു തലമുണ്ട്. ഖലീൽ ജിബ്രാന്റെ വാക്കുകൾ, sadness is but a wall between two gardens. Tony Robinson എഴുതുന്നു, sadness is a short deviation from your natural state of happiness. ഇന്നത്തെ ദിവസം തന്നെ ദുഃഖവും സന്തോഷവും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടകലർന്ന് വന്നെന്നിരിക്കാം.
അവയെ നമ്മൾ എങ്ങനെ നേരിട്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ നമ്മുടെ ദിവസം മീനിങ് ഫുള്ളാകുന്നത്. ദുഃഖത്തിൽ തളർന്നു പോകരുത്, സന്തോഷത്തിൽ ഉന്മാദിയാകരുത്. മനോഭാവത്തിൻ്റെ വ്യത്യസ്തതയോടുകൂടി അവയെ അഭിമുഖീകരിക്കുവാൻ നമുക്ക് കഴിയണം. മോറിസ് മാൻഡലിൻ്റെ വാക്കുകൾ, the darkest hour has only sixty minutes. ആ കാനാവിലെ വീട് നമ്മളൊന്ന് നോക്കിക്കേ. കല്യാണത്തിൻ്റെ ആരവം ഒരു വശത്ത്, ഇല്ലായ്മയുടെ നിശബ്ദത അന്തഃപുരത്തിൽ. ഇവ രണ്ടിനെയും സമന്വയിപ്പിച്ചപ്പോൾ അത്ഭുതത്തിൻ്റെ മഴവില്ല് അവിടെ വിരിഞ്ഞു. ദൈവാശ്രയബോധത്തോടെ ജീവിതത്തെ അത്ഭുതത്തിൻ്റെ മാരിവില്ലുകൾ വിരിയുന്നൊരിടമാക്കി തീർക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ. മുപ്പതാം സങ്കീർത്തനം അഞ്ചാം വാക്യം, സന്ധ്യയിങ്കൽ കരച്ചിൽ വന്ന് രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം വരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഇന്നയോളം ഞങ്ങളിൽ പകരുന്ന നന്മകൾക്കായി സ്തോത്രം. സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ആകത്തുകയാണ് ജീവിതം. സന്തോഷങ്ങളിൽ മതിമറന്ന് പോകാതിരിപ്പാനും സങ്കടങ്ങളിൽ താളടിയാകാതിരിക്കാനും പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് നൽകണമേ. ദൈവബോധ്യത്തോടെ ജീവിപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. അനുഗ്രഹങ്ങളിൽ സ്തോത്രം അർപ്പിക്കാനും വീണെഴുന്നേൽക്കുമ്പോൾ നിന്റെ കരങ്ങളുടെ ശക്തി തിരിച്ചറിഞ്ഞ് ആ ബലത്തിൽ ആനന്ദിപ്പാനും ഞങ്ങൾക്ക് സാധിക്കണമേ. ആരാധനയുടെ അനുഭവത്തിലൂടെ കർത്താവിനെ രുചിച്ചറിയുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. വൈകാരികതയെ അഭിമുഖീകരിക്കുന്ന കാര്യത്തിൽ ഞങ്ങളുടെ പുതുതലമുറ വല്ലാതെ തളർന്നു പോകുന്നൊരു കാലം കൂടിയാണ്. കർത്താവെ, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവതമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.